വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് അന്തർജില്ലാ ക്വിസ് മത്സരം നടത്തുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രതിമാസ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ക്വിസ് മത്സരം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാർത്ഥികൾക്കായാണ് മത്സരം. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂളിലാണ് മത്സരം. L P, U P, H S, H S S എന്നീ വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ ഒരു വിഭാഗത്തിൽ നിന്ന് രണ്ട് കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു ടീമിനായിരിക്കും വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുക. രണ്ട് ജില്ലകളിൽ നിന്നുമായി നാൽപ്പതിലേറെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള ടീമുകൾ മത്സരത്തിൽ പങ്കാളികളാകും. ഏറ്റവും മികച്ച രീതിയിൽ ഉയർന്ന നിലവാരത്തിൽ നൽകപ്പെടുന്ന ക്വിസ് മത്സരത്തിൽ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന ടീമുകൾക്ക് അയ്യായിരം, മൂവായിരം, ആയിരം എന്ന രീതിയിൽ ക്യാഷ് അവാർഡ്, ട്രോഫി, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകുന്നതാണ്. പന്ത്രണ്ടിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം.
വളരെ പഴക്കമുള്ള ഒരു സ്കൂളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴത്തേക്കും അതിൻ്റെ നൂറാമത്തെ വർഷം ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിൻ്റെ ശതാബ്ദി വർഷമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി പി ടി എയും പേരൻസും എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് വളരെ വിപുലമായിട്ട് അഞ്ഞൂറ്റി ഒന്ന് അംഗങ്ങളുള്ള ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയുണ്ടായി. അതിൽ തന്നെ പതിനഞ്ച് സബ് കമ്മിറ്റികൾ, അതുപോലെ തന്നെ ഇരുപത്തഞ്ചോളം പ്രദേശങ്ങളിൽ പ്രാദേശിക സംഘാടക സമിതി രൂപീകരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ മാർച്ച് ഇരുപത്തേഴാം തീയതി വളരെ വിപുലമായി നമ്മൾ നടത്തി. അതിൽ മുഖ്യാതിഥിയായിട്ട് ഉദ്ഘാട ഉദ്ഘാടകനായിട്ടുണ്ടായിരുന്നത് നമ്മുടെ വിദ്യാധരൻ മാസ്റ്ററായിരുന്നു. അതിനുശേഷം ഓരോ മാസവും ഒരു പരിപാടി എന്ന നിലയിലാണ് സംഘാടക സമിതി പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അതിനുശേഷം പരീക്ഷയും ഒക്കെ ആയിട്ട് ഇലക്ഷൻ വന്നു. അങ്ങനെയെല്ലാം കൂടെ നമുക്ക് കൂടുതൽ പരിപാടികൾ നടത്താൻ പറ്റാത്തൊരവസരം ഉണ്ടായിരുന്നു.